ഹായ് ഹലോ നമസ്കാരം, Mallu Malayali Cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഓക്കെ, നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. അത് നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി അതിനെ നല്ലപോലെ ഒന്ന് കളർ മാറി വരുന്ന വരയ്ക്ക് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയം തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ. കാരണം നമ്മൾ ഈ മൺചട്ടി ചൂടായി കഴിഞ്ഞാൽ ചൂടാറാൻ ഇത്തിരി സമയമെടുക്കും. ഓക്കെ, നല്ല നല്ല പോലെ കളറൊക്കെ മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. അടുത്തതായി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെറിയുള്ളിയാണ്. ഇരുപതോളം ചെറിയുള്ളി ഞാൻ ചതച്ചതാണ്, അത് ഞങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൂടെ തന്നെ ഞാനൊരു നാല് പച്ചമുളക് നടുവേ കീറിയതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ എല്ലാം ഒന്ന് കളർ മാറി വരുന്ന വരയ്ക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഈ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ല പോലെ ഒന്ന് വഴണ്ടി വരട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ ചെറിയുള്ളി ഇതാ നല്ല പോലെ ഒന്ന് കളറൊക്കെ മാറി ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇത്രയും മതി. ഈ ഒരു പാകപ്പരുവം മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. നമ്മുടെ കറിക്ക് ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. നമുക്കിത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറണ വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ പൊടികളിലേക്ക് പച്ചമണം മാറി ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മൾ തക്കാളിയെല്ലാം മസാലക്കിടന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച ശേഷം ഒരു പതിനഞ്ച് ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് നമുക്കൊന്ന് ആവിയേറ്റി വെക്കാം. കണ്ടോ, പതിനഞ്ച് ഇരുപത് സെക്കൻഡ് ആകുമ്പോഴേക്കും നമ്മുടെ തക്കാളിയെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ തക്കാളിനെ കയ്യിലുകൊണ്ട് ഒരുപാട് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയമെടുക്കും. നമ്മൾ ഈ തക്കാളി ഒന്ന് വെന്ത് കുഴഞ്ഞ് വരാൻ സമയമെടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ തക്കാളി ഒന്ന് വെന്ത് കുഴഞ്ഞ് വന്നോളും. കണ്ടോ, നല്ല പോലെ വെന്ത് കുഴഞ്ഞ് പാകപ്പരുവായിട്ടുണ്ട്. നമുക്ക് ഈ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, ഇത്രയും മതി. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിനെ ഞാനിതിങ്ങനെ വെള്ളത്തിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ചാറ് അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വീഡിയോ കുറച്ച് ലെങ്ത് പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഞാൻ ഇത്രയും സമയമെടുത്ത് തന്നെ ഈ പറയുന്നത്. ഓക്കെ, കേട്ടോ, എല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ഈ മസാല എല്ലാം ഇവിടെ സെറ്റാണ്. ഇത്രയും മതി. ഇനി നമുക്കിതിന് വേണ്ട, നമുക്ക് ഗ്രേവിക്ക് വേണ്ട വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാ പച്ചവെള്ളം തന്നെ ഒഴിക്കുന്നത്. ഏകദേശം ഒരു കപ്പോളം ഉണ്ട്. ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഈ മസാലയും നമ്മുടെ ഈ ഗ്രേവിക്ക് വേണ്ട വെള്ളം കൂടി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. ഓക്കെയാണ്. ഈ സമയം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. ഓക്കെ, സെറ്റാണ് കേട്ടോ, നല്ല പോലെ. ഇനി നമുക്കിത് കുറച്ചൊന്ന് കുറുക്കിയെടുക്കാണ്ട്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വെള്ളം പോലെ ഉണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിന് കുറച്ചൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി സെറ്റായിട്ട് വരും. ഇനി നമുക്കിതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതൊന്ന് അടച്ച് വെച്ച ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, ഇതാണ്ടോ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിക്കുട്ടന്മാരെ ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ നമ്മുടെ ചട്ടിയിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വരും. എല്ലാ മത്തിയും ഞാൻ അതുപോലെ തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പതുക്കെ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, എല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച ശേഷം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഗ്രേവിയും മീനും എല്ലാം നല്ലപോലെ വെന്ത് സെറ്റായിട്ട് വന്നോളും. കണ്ടോ, ഏകദേശം പത്ത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഗ്രേവി എല്ലാം കുറുകി നല്ല പാക പരുവായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എല്ലാം നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാറില്ല, അതാണ് ആ തിള വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള മത്തി മുളകെടുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ. ഇനി നമുക്കിതാ ചോറിലേക്കൊന്ന് വിളമ്പി കഴിച്ചാൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.